കേരളത്തിന്റെ അഭിവൃദ്ധിക്കായി പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട 4 അംബികാ ക്ഷേത്രങ്ങളിലൊന്നാണ് കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം. ജലത്തിൽ പ്രത്യക്ഷപ്പെട്ട അംബികയായതിനാൽ ഹേമാംബിക എന്നും അറിയപ്പെടുന്നു. പ്രഭാതത്തിൽ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ലക്ഷ്മി ദേവിയായും സന്ധ്യയ്ക്ക് ദുർഗാദേവിയായും ഹേമാംബികയെ ആരാധിക്കുന്നു. ശ്രീകോവിലിലെ പ്രതിഷ്ഠ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ 2 കൈപ്പത്തികളാണ്. ആയതിനാൽ കൈപ്പത്തി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിൽ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രവും ഇതാണ്. കുറൂർ മനയിലെ നമ്പൂതിരി ദേവിയുടെ ഉപാസകനായിരുന്നു. പ്രായാധിക്യത്താൽ ദേവിയെ നിത്യവും പൂജിക്കുവാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നു. അവസാന പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയ നമ്പൂതിരിക്ക് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. പൂജയിൽ സംപ്രീതനായതിനാൽ തുടർന്നും പൂജ ചെയ്യാൻ കുറൂർ മനയുടെ അടുത്തുള്ള കുളത്തിൽ പ്രത്യക്ഷയാകുമെന്നും പൂർണ്ണരൂപം ദർശിച്ച ശേഷമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നും അരുളി. കുളത്തിൽ നിന്ന് ആദ്യം ദേവിയുടെ കരങ്ങളാണ് ഉയർന്നു വന്നത്. കണ്ടപാടെ അദ്ദേഹം അതാ കണ്ടു എന്ന് അറിയാതെ പറഞ്ഞു. ഇതോടെ കൈകൾ മാത്രം ദർശനം നൽകി ദേവി അപ്രത്യക്ഷയായി. കൈകൾ കണ്ട മാത്രയിൽ സന്തോഷത്താൽ കുറൂർ നമ്പൂതിരി ദേവിയുടെ കരങ്ങളിൽ പിടിച്ചു വലിച്ചു. അപ്പോഴേക്കും അത് ശിലയായി മാറിയിരുന്നു. സ്വയംഭൂവായ ഈ 2 കരങ്ങളാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.